രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസിൽ യുവതിയുടെ മൊഴിയുടെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. രാഹുലിനെ പരിചയപ്പെട്ടത് ആദ്യ വിവാഹം കഴിഞ്ഞ ശേഷമാണ്. ഒരു മാസം മാത്രം നീണ്ടുനിന്ന ആദ്യ വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ല. രാഹുലുമായി പരിചയപ്പെടുന്നത് അഞ്ചു മാസത്തിന് ശേഷമാണെന്നും യുവതി മൊഴി നൽകിയിട്ടുണ്ട്.
രാഹുൽ അനുകൂലികളുടെ പ്രധാനപ്പെട്ട നിയമപരമായിട്ടുള്ള ചില കോടതി വിധികളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു ചോദ്യം ഇതാണ്. കാരണം ഒരു ഭർത്തൃമതിയായിട്ടുള്ള ഒരു സ്ത്രീക്ക് എന്താണ് ഈ ജനപ്രതിനിധിയുമായി ബന്ധം സ്ഥാപിക്കാനും അതുവഴി മറ്റു കാര്യങ്ങളിലേക്ക് പോകാനുമുള്ള കാര്യം? അപ്പോൾ അവരും തെറ്റുകാരിയല്ലേ, അവരുമാണ് തെറ്റുകാരി എന്ന രൂപത്തിലൊക്കെ രാഹുലിനെ അനുകൂലിക്കുന്നവർ പല സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞൊരു കാര്യമാണ്, അവരുടെ കുടുംബ പ്രശ്നത്തിൽ, അവരുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള, പ്രത്യേകിച്ചും അതേ ഭർത്താവുമായുള്ള ബന്ധത്തിലുണ്ടായിട്ടുള്ള പ്രശ്നത്തിൽ ഇടപെടുകയും പിന്നീട് സൗഹൃദമുണ്ടാവുകയും ആ സൗഹൃദം പ്രണയമായി മാറുകയും ഒക്കെ ചെയ്യുകയായിരുന്നു എന്ന തരത്തിൽ ഈ പെൺകുട്ടി കൊടുത്ത മൊഴി ഇന്നലെ നമ്മൾ പറഞ്ഞതാണ്. അതിൽ ചില വ്യക്തതകൾ വരികയാണ്. കാരണം ഈ വിവാഹം എന്ന് പറയുന്നത്